الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളും വിലക്കുകളും ഒക്കെ ജീവിതത്തിലുടനീളം ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ പാലിച്ചുകൊണ്ട് മുത്തക്കികളായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം, പരിശ്രമിക്കണം എന്ന കാര്യം ഒന്നാമതായി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മളെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാകട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തയ്യിബ ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബാദുർ റഹ്മാന്റെ വിശേഷണങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഏതാണ്ട് അവസാനത്തിലേക്ക് എത്തുക.
അവർ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്ന കരുണാവാരിധിയായ നാഥന്റെ ദാസന്മാർ, അവർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ്. ഇനിയൊരു പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനു മുമ്പ് ഒരു പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ എന്നവർ പ്രാർത്ഥിക്കും. പടച്ചോനെ, നരകത്തെ നിന്ന് ഞങ്ങളെ കാത്തി നരകത്തെ ഞങ്ങളെ തൊട്ട് തെറ്റിച്ചു കളയണമേ, അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന് വിശ്വാസികൾ പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞു. അപ്പൊ കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ, പാലിക്കുന്നതിന്റെ, പ്രവർത്തിക്കുന്നതിന്റെ ഇടയിൽ തന്നെ പ്രാർത്ഥനകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, ചെയ്യുന്ന കാര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട്, ചെയ്യാൻ പാടില്ലാത്ത അരുതാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് പിന്നെയും ഒരു പ്രാർത്ഥനയിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. എന്താണ് പ്രാർത്ഥന? വല്ലദീന യഖൂലൂന, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അവരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ. പടച്ചവനെ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളിൽ നിന്ന്, സന്തതികളിൽ നിന്ന് ഞങ്ങളുടെ കണ്ണിന് കുളിർമ നൽകണേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങളായ നല്ല മനുഷ്യരുടെ നേതാക്കളാക്കണേ ഞങ്ങളെ എന്ന് പ്രാർത്ഥിക്കും. അപ്പൊ മൂന്ന് കാര്യങ്ങൾ ആണ് ഇപ്പൊ ഇവിടെ ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന, പടച്ചവനെ ഞങ്ങളുടെ ഇണകളിൽ നിന്ന് ഞങ്ങൾക്ക് കണ്ണിന് കുളിർമ നൽകണേ. വളരെ അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണ്. ജീവിതത്തിൽ മനുഷ്യന് ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ട ഒരു സംഗതി ഒന്ന്, തന്റെ ഇണകളിൽ ഇണയിൽ നിന്ന് കണ്ണിന് കുളിർമയും മനസ്സിന് സന്തോഷവും കിട്ടുക. മറ്റൊന്ന്, മക്കളിൽ നിന്ന് മനസ്സിന് സന്തോഷം കിട്ടുക. ഇണയോടൊത്ത് ജീവിച്ചിട്ട് കണ്ണ് കുളിരുകയും മനസ്സ് സന്തോഷിക്കുകയും ചെയ്യുക. മക്കളോടൊപ്പം ജീവിച്ചിട്ട് മക്കളുടെ പ്രവർത്തനം കണ്ട് ജീവിതം കണ്ട് കണ്ണും മനസ്സും കുളിരുക. ഇതിൽ കൂടുതൽ ഒരു സന്തോഷം ഒരു മനുഷ്യന് ജീവിതത്തിൽ കിട്ടാനില്ല. ഈ പറഞ്ഞതില്ലെങ്കിൽ പിന്നെ മറ്റൊന്നുണ്ടായിട്ടും കാര്യമില്ല. കുറെ പൈസ ഉണ്ട്, ഒരു സമാധാനം കുടുംബത്തിലില്ല, എന്തെങ്കിലും കാര്യമില്ല. കുടുംബത്തിലേക്ക് അങ്ങോട്ട് നോക്കിയാൽ ദുഃഖമാണ്. ഇണയുടെ കാര്യം നോക്കിയാ, ഭർത്താവിന്റെ കാര്യം നോക്കിയാ ഭാര്യയ്ക്ക് ഒരു സമാധാനമില്ല.
വളരെ പോക്ക ഭർത്താവിന്റെ പോക്ക്. ഭർത്താവ് ഈ നമ്മൾ ഇവിടെ വിശുദ്ധ ഖുർആൻ ഈ ഇതിന്റെയൊക്കെ തഫ്സീറിൽ പണ്ഡിതന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് വിശ്വാസികളുടെ ഒന്നാമത്തെ പരിഗണന അവരുടെ മനസ്സെപ്പോഴാ കുളിരുന്നതെന്നറിയോ? വിശ്വാസിയുടെ മനസ്സെപ്പോഴാ സന്തോഷിക്കുന്നതെന്നറിയോ? തന്റെ ഇണയുടെയും മക്കളുടെയും ഭൗതികമായ അവരുടെ സെറ്റപ്പ് പരിഗണിച്ചിട്ടല്ല എന്ന്. ഭൗതികമായ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയുടെ സൗന്ദര്യം, അവളുടെ ആരോഗ്യം, അതൊക്കെ അയാൾക്ക് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അവളുടെ മറ്റു സംഗതികൾ, അതൊക്കെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിന്റെ അത് അതിലേക്ക് നോക്കിയിട്ടല്ല, അത് മാത്രം നോക്കിയിട്ടല്ല കണ്ണിന് കുളിർമയും മനസ്സിന് സന്തോഷവും ഉണ്ടാകുന്നതെന്ന്. ഇനി ഭർത്താവിന്റെ കാര്യം നോക്കിയാലും നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഭർത്താവിന്റെ ആരോഗ്യവും ഭർത്താവിന്റെ പിന്നെ പറയാ സാമ്പത്തിക ചുറ്റുപാടുകളും ഭർത്താവിന്റെ സാമൂഹ്യമായ നാട്ടിലെ അങ്ങേരുടെ പേരും പെരുമയും പ്രശസ്തിയും അതൊക്കെ അതൊക്കെ ഒരു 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 ഭാര്യയെ സംബന്ധിച്ച് ചിലപ്പോൾ സന്തോഷം നൽകുന്ന കാര്യങ്ങളായിരിക്കാം. അല്ലെ? നാലാൾ അറിയുന്ന ഒരാളാണ് എന്റെ ഭർത്താവ് എന്നൊക്കെ പറയുന്നത് ഭാര്യയ്ക്കൊരു ഒരു ഒരു സന്തോഷം, ഒരു അഭിമാനമൊക്കെ ഉള്ള കാര്യമായിരിക്കാം. പക്ഷെ ഒരു വിശ്വാസിയായ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണിന്റെ കുളിർമയും മനസ്സിന്റെ സന്തോഷവും എന്ന് പറയുന്നത് ഈ ഭർത്താവിന്റെ സമ്പത്തോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ ഭർത്താവിന്റെ ഈ പറഞ്ഞ മറ്റു കാര്യങ്ങളോ അല്ല എന്ന്. ഇത് തന്നെ മക്കളുടെ കാര്യത്തിലും അങ്ങനെയായിരിക്കുന്നു. മക്കളുടെ കാര്യത്തിലും നമുക്ക് എപ്പോഴും സന്തോഷം തോന്നും. എന്റെ മോൻ ഭയങ്കര ബുദ്ധിയാണ്, ആളുകൾ പറയും നല്ല ബ്രൈറ്റാണ്, സന്തോഷമുള്ള കാര്യമാണ്. സ്കൂളിൽ നിന്നൊക്കെ അവൻ ഫുൾ മാർക്കുമായിട്ട് ഫുൾ എ പ്ലസുമായിട്ടാണ് വരുന്നത്, സന്തോഷമുള്ള കാര്യമാണ്. അവൻ മറ്റുള്ള പല മേഖലകളിലും കലാകായിക മേഖലയിലൊക്കെ പ്രതിഭയാണ്. അവന് പല ചില വീടുകളിലൊക്കെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ വീട് കയറി ചെല്ലുന്നിടത്ത് തന്നെ കുട്ടികളുടെ അവർക്ക് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങൾ ഇങ്ങനെ ഷീൽഡുകൾ, മൊമെന്റോകൾ, മെഡലുകളും ട്രോഫികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് വെച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് കാണാനല്ല, അവർക്ക് കാണാനാണെങ്കിൽ അത് അവിടെ വെക്കാം. പുറത്തുനിന്ന് ആരെങ്കിലും വരുമ്പോ കാണാൻ അത് അത് സന്തോഷമാണ്. എന്റെ മോൻ, എന്റെ മക്കൾ യോഗ്യരാണെന്നും അവർ കഴിവുള്ളവരാണെന്നൊക്കെ മറ്റുള്ളവർ അറിയുമ്പോ കാണുമ്പോ ഒരു സന്തോഷം ഉണ്ടാകും, ഒരു തെറ്റൊന്നുമല്ല. പക്ഷേ എന്താ പണ്ഡിതന്മാർ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതെന്നറിയോ? നിങ്ങളുടെ മക്കളുടെ ഭൗതികമായ പുരോഗതിയിലും അവരുടെ ബുദ്ധിയിലും അവരുടെ നേട്ടത്തിലും അതിൽ അതല്ല യഥാർത്ഥത്തിൽ, അതൊക്കെ അതുണ്ട്, പക്ഷെ അതിന്റെ അപ്പുറത്ത് വേറെയുണ്ട്. അപ്പൊ എന്താണ് അവിടെ, എവിടെയാണ് ആ സന്തോഷം കിടക്കുന്നതെന്നാണ്. അപ്പൊ കുടുംബത്തിന്റെ ഭാര്യയുടെ കാര്യത്തിൽ ഭർത്താവിനും ഭർത്താവിന്റെ കാര്യത്തിൽ ഭാര്യയ്ക്കും ഉണ്ടാവേണ്ടുന്ന കൺകുളിർമയും മനസ്സിന്റെ സന്തോഷവും, അതുപോലെ തന്നെ മക്കളുടെ കാര്യത്തിൽ ഒരു മാതാവിനും പിതാവിനും ഉണ്ടാവേണ്ടുന്ന കൺകുളിർമയും മനസ്സിന്റെ സന്തോഷവും അത് കേവലമായ ബൗദ്ധികമായ നേട്ടങ്ങളിൽ മാത്രമല്ല, അതിനപ്പുറത്ത് അവർക്കുള്ള ഈമാനിന്റെയും തഖ്വയുടെയും അടിസ്ഥാനത്തിലാണെന്ന്.
ഒരു മോൻ അല്ലെങ്കിൽ ഒരു ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെ? ഭർത്താവിന് ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും ഉണ്ട്, പക്ഷെ ഭർത്താവ് അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കുന്നു, അതിലാണ് എന്റെ സന്തോഷം. ഒരു ഭാര്യയ്ക്ക് എങ്ങനെ അവിടേക്ക് എത്തുമ്പോഴാണ് നമ്മൾ വിശ്വാസികളാവാ. ഇത് ഒരു പെണ്ണ് തന്റെ ഭർത്താവ് തന്റെ ഇണയെക്കുറിച്ച് ആ മനുഷ്യൻ അദ്ദേഹം പാലിക്കുന്ന ദീനി ചിട്ടകളിലും അദ്ദേഹം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാമികമായ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനസേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമൊക്കെ ഒരു പെണ്ണിന് സന്തോഷവും അഭിമാനവും തോന്നുന്ന, അത് കണ്ടിട്ട് പെണ്ണിന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ മനസ്സ് കുളിരുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോഴാണ്, അതാണ് വിശ്വാസത്തിന്റെ, അതാണ് ഇവിടെ പറഞ്ഞതെന്ന്. നേരത്തെ പറഞ്ഞത് മാത്രമല്ല, അത് കുറച്ചുണ്ടായിക്കോട്ടെ. ഇനി ഭാര്യ ഭർത്താവിന്റെ ഭാര്യയുടെ കാര്യത്തിൽ വരുമ്പോഴും അത് തന്നെയാണ് അല്ലേ? നേരത്തെ പറഞ്ഞതൊക്കെ ഭാര്യയെ ഭർത്താവിന് സന്തോഷം നൽകുന്ന, അതിനപ്പുറത്ത് ആ എന്റെ സഹധർമ്മിണി, ഹദീസുകളിലൊക്കെ ഉണ്ടല്ലോ, അള്ളാഹുവിലേക്ക് തന്നെ അടുപ്പിക്കുവാൻ, റബ്ബിലേക്ക് തന്നെ അടുപ്പിക്കുവാൻ തന്റെ കുടുംബത്തെ നയിക്കാൻ. അങ്ങനെ ആഭ്യന്തര വകുപ്പാണേ. ഈ ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ല ആഭ്യന്തരം എന്നാണോ ആഭ്യന്തരം എന്നാണോ പറയാ, ഏതായിരുന്നാലും ഈ ആഭ്യന്തര വകുപ്പേ, ഈ വകുപ്പ് വളരെ പ്രധാനമാണ്. അതവിടെ എങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നനുസരിച്ചാണ് ആ കുടുംബത്തിന്റെ ഗതി തന്നെ. ആ കുടുംബം ഒന്നിച്ച് എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത് തീരുമാനിക്കേണ്ടത് ശരിക്കും അവിടെ ആരാ അത് ഭരിക്കുന്നവരാ. അത് നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ ഈ കുടുംബത്തിന്റെ പോക്ക്? ഇത് തീരുമാനിക്കുമ്പോ അപ്പൊ ആ തീരുമാനത്തിൽ ഓരോന്നെടുക്കുന്ന തീരുമാനങ്ങളിലും നയങ്ങളിലും ഏറ്റവും സന്തോഷം നൽകുന്ന റബ്ബിലേക്ക് തന്നെ അടുപ്പിക്കുകയും തന്റെ പരലോകത്തെ ഭദ്രമാക്കുകയും ചെയ്യുന്ന നയവും നിലപാടുകളും എടുക്കുന്ന ഒരു ഒരു ഭാര്യയെ കാണുമ്പോഴോ ആണ് ഒരു ഭർത്താവിന്റെ കണ്ണു കുളിരേണ്ടതും മനസ്സ് സന്തോഷിക്കേണ്ടതെന്ന്. അതാണ് ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന്. അതാണ് വല്ലദീന യഖൂലൂന റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കപ്പെട്ടത്. അതായത് എന്റെ ഇണയിൽ നിന്ന് പടച്ചോനെ എന്റെ കണ്ണിന് കുളിർമ നൽകണം. അപ്പൊ അവരുടെ ദീനീ ചിട്ട കണ്ടിട്ട്, അവരുടെ ദീനിയായ താല്പര്യങ്ങൾ കണ്ടിട്ട്, അവരുടെ ദാനധർമ്മങ്ങൾ കണ്ടിട്ട്, അവരുടെ നല്ല ശീലങ്ങൾ കണ്ട്, നല്ല സ്വഭാവവും പെരുമാറ്റവും ഒക്കെ കണ്ടിട്ട് മനസ്സിന് സന്തോഷം ഉണ്ടാക്കണം. അതുപോലെ മക്കളുടെ കാര്യത്തിലും, മക്കളുടെ കാര്യത്തിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞത് ഒരു മോശമാണെന്ന് ഞാൻ പറഞ്ഞു, ഒരിക്കൽ അത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയല്ല, മക്കൾക്ക് നല്ല മക്കൾ നല്ല യോഗ്യരായ മക്കളുണ്ടാവും എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. നല്ല പഠിക്കുന്ന കുട്ടികളുടെ ഒരു വാപ്പയുമ്മ അനുഭവിക്കുന്ന സന്തോഷം എന്താ, അത് അവരോട് ചോദിക്കണം, അല്ലെങ്കിൽ അവരടുത്ത് ഉയർച്ചയിൽ പോയിട്ടിരിക്കണം, അപ്പൊ മനസ്സിലാവും. പക്ഷെ അവിടെ നിർത്തരുത്. ഇനി ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിത്തത്തിൽ ഇത്തിരി മോശമുണ്ട്, മോശമല്ല, ഒത്തിരി ഫുൾ എ പ്ലസ് ഇല്ല, ഫുൾ എ പ്ലസ് ഇല്ല, ഒന്നോ രണ്ടോ എ പ്ലസ് ഒക്കെ ഉണ്ട്, ഒരു എ ആണ് പിന്നെ ബി എ ബി പ്ലസ്. പക്ഷെ ഈ കുട്ടിയുടെ സ്വഭാവം ഉണ്ടല്ലോ, മാഷാ അള്ളാ, ഈ കുട്ടിയുടെ പെരുമാറ്റമുണ്ടല്ലോ, മാഷാ അല്ലാഹ്. ഈ കുട്ടി മൂത്തവരെ മൂത്തവരെയും മുതിർന്നവരെയും കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ടല്ലോ, മാഷാ അല്ലാഹ്. ഈ കുട്ടി കുടുംബത്തിൽ മാതാപിതാക്കളോട് എടുക്കുന്ന സമീപനമുണ്ടല്ലോ, മാഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കൽപ്പനകളോട്, നമസ്കാരത്തോടും ദീനീ ചിട്ടകളോടും ഈ കുട്ടി കാണിക്കുന്ന താല്പര്യമുണ്ടല്ലോ, മാഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ പ്രവർത്തനങ്ങളുമായി ഒരു കുടുംബം ഒന്നിച്ച് മുമ്പോട്ട് പോകുമ്പോ, ദീനി മാർഗത്തിലും പ്രസ്ഥാന മാർഗത്തിലും കുടുംബം ഒന്നിച്ച് മുമ്പോട്ട് പോകുമ്പോ ഇതിന്റെ കൂടെ സഹകാരിയും ഇതിന്റെ കൂടെ പിന്തുണയുമായിട്ട് ഒരു കുട്ടി കൂടെ ഉണ്ടാകുമ്പോ മാഷാ അല്ലാഹ് അവിടെയാണ് ആ അപ്പോ അപ്പൊ ഫുൾ എ പ്ലസ് വേണ്ടേ, ഫുൾ എ പ്ലസ് വേണ്ട, അത് പിന്നെ ജീവിക്കും. ഓൻ അവന്റേതായ ഒരു തലത്തിൽ അല്ലെങ്കിൽ അവൾ അവളുടേതായ ഒരു തലത്തിൽ പിന്നെ ജീവിക്കും. അപ്പൊ നമ്മളെന്താന്ന് നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിർമ. ഇത് ഇതിങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് പറ്റുന്നൊരു അബദ്ധമുണ്ട്, എല്ലാവർക്കും പറ്റുന്ന അബദ്ധം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ പഠിച്ചാൽ മാത്രം മതി, ഏയ് വേറൊന്നിലും അവൻ ചിന്തിക്കണം. അത് അവിടെ നമുക്കൊരു ഒരു ഇസ്ലാമിക് ഒരു സ്റ്റഡി ക്യാമ്പ് ഉണ്ട്, അവിടെ ഒരു രണ്ട് മണിക്കൂർ നാല് മണിക്കൂറിന്റെ ഒരു പരിപാടിയുണ്ട്, അവിടേക്ക് ഏ അവൻ ട്യൂഷനാ, ഏ അവന് ക്ലാസ്സാ, ഏ ഇത് മാത്രം. ഈ പഠിച്ച് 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 ഈ കുട്ടി അവസാനം എവിടെ എത്തും? ഒരു ഒരു മനുഷ്യന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് ഇത്തരം ഒരു സംഗതികളിൽ മാത്രമാണോ? അല്ല, ഇതെല്ലാം സമഗ്രമായ ഒരു വ്യക്തിത്വമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് എല്ലാവരും പറയുന്ന, നമ്മൾ ദീനിൻ മിമ്പർന്ന് മാത്രം പറയുന്നതല്ല. ഒരു കുട്ടി എന്ന് പറയുന്നത് കേവലം അക്ഷരങ്ങൾ പഠിച്ചിട്ട് മാത്രം, അക്ഷരങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നതല്ലല്ലോ, ബഹുമുഖ വ്യക്തിത്വമാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ചേരുവകൾ ഏതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചേർന്നിട്ടാ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു സത്യവിശ്വാസി എന്ന നിലക്ക് നമ്മുടേതായ വിശ്വാസത്തിന്റെ, സംസ്കാരത്തിന്റെ, നമ്മുടെ ദീനിന്റെ, പ്രവർത്തനത്തിന്റെ, പ്രസ്ഥാനത്തിന്റെ ഇതൊക്കെ ചേരുമ്പോഴാണ്. അപ്പൊ അത്തരം സംഗതികൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ നമ്മൾ വേണ്ടത്. അത് അത്തരം പ്രോത്സാഹനം കൊടുത്തിട്ട് അതിലൊക്കെ കുട്ടി പങ്കുവഹിച്ചിട്ട് അതിലൊക്കെ മുന്നേറുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം കണ്ണിന്റെ കുളിർമയും മനസ്സിന്റെ സന്തോഷം. അപ്പൊ ഇത് ഇങ്ങനെ എല്ലാ തലങ്ങളെയും സമഗ്രമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഈ കുട്ടിയെ കൊണ്ട് തന്നെയാണ് നാളെ നമുക്ക് പരലോകത്ത്, അല്ലേ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലേ, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ എല്ലാ കർമ്മങ്ങളും മുറിഞ്ഞു പോകും, കർമ്മങ്ങൾ മുറിഞ്ഞു പോകും. പിന്നെ അവന് ബാക്കിയാവുന്നത് എന്താണെന്നറിയോ? ഇതാ മാത്തൽ ഇൻസാനു ഇൻഖത്തഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. മൂന്ന് കാര്യങ്ങളല്ലാത്ത എല്ലാ കാര്യങ്ങളും മുറിഞ്ഞു പോകും. എപ്പോഴും കേൾക്കുന്നുണ്ടല്ലോ. ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയ. ഒന്ന് അവൻ കൊടുത്തിട്ടുള്ള നിത്യമായി നിൽക്കുന്ന ധർമ്മമാണ്. വഖഫൊക്കെ ആയിട്ട് കൊടുത്തിട്ടില്ലേ, നല്ല മാർഗത്തിൽ എന്തെങ്കിലും കൊടുത്ത് അതിന്റെ ഫലം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണമെങ്കിൽ അത് മനുഷ്യൻ മരിച്ചാലും അയാളുടെ ഖബറിലേക്കും പരലോകത്തേക്കും എത്തുന്ന.
രണ്ടാമത്തത് ഇൽമ യുന്തഫഅ ബിഹി, അവൻ പഠിപ്പിച്ചു കൊടുത്ത അറിവനുസരിച്ച് ആളുകൾ ഒരുപാട് പ്രവർത്തിക്കുന്ന മനുഷ്യന്മാർക്ക് ഉപകാരമുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അത് നമ്മളുടേതായ ഒരു കാഴ്ചപ്പാടിൽ ദീനിയായിട്ടോ അല്ലെങ്കിൽ ദുനിവിയായിട്ടോ ഏതർത്ഥത്തിലും ഉപകാരപ്രദമായ അറിവ് അള്ളാന്റെ റസൂല് പറഞ്ഞതൊന്നും വിശദീകരിക്കാനല്ല പറയാൻ ഇതാണ് ഉദ്ദേശിച്ചത്. ഔ വലദിൻ സ്വാലിഹി യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സ്വാലിഹായ മോൻ, അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം ഒരു വാപ്പാക്ക് കിട്ടുന്നത്. അത് കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാകും. അത് കുറെ കഴിഞ്ഞാൽ മനസ്സിലാകും. ബാപ്പാക്കും ഉമ്മാക്കും ഒക്കെ എപ്പോഴാ മനസ്സിലാകാന്ന് പറയും, പടച്ചോനെ തെറ്റിപ്പോയിന്ന്. ഞാൻ എടുത്ത നിലപാടും ഞാൻ എന്റെ മക്കളെ കുറിച്ച് കണ്ട സ്വപ്നവും പാഴായി പോയിന്ന്. ചിലപ്പോ സങ്കടം തോന്നാറുണ്ട്. ഞാൻ ഇവിടെയൊക്കെ പറഞ്ഞു, എന്താണെന്നറിയോ, ഒരാൾ മരിച്ചിട്ട് എനിക്ക് രണ്ടു മൂന്ന് അനുഭവങ്ങളുണ്ടായി കുറെ കാലത്തിനടുക്കുണ്ടായ രണ്ട് മൂന്ന് അനുഭവം. എന്താണെന്നറിയോ, ഒരാൾ മരിച്ചാൽ ആ മരിച്ച മനുഷ്യന്റെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് ആരാ? ഏറ്റവും അടുത്ത ആളല്ലേ. സ്വാഭാവികമായിട്ടും ബാപ്പ മരിച്ച ഉമ്മ മരിച്ച മകനല്ലേ നേതൃത്വം കൊടുക്കേണ്ടത്. അങ്ങനെയാണ്, അതാണ് അതിന്റെ രീതി, അതാണ് സുന്നത്ത്, അതാണ് പ്രാധാന്യം. അത് അവര് ഏറ്റവും അർഹതപ്പെട്ട ബന്ധുക്കളായിട്ടുള്ള അടുത്ത ആളുകൾ ഇല്ലെങ്കിൽ പിന്നെ നമുക്കൊരാളെ ചുമതലപ്പെടുത്താം, പള്ളിയിൽ ഇമാമോ അല്ലെങ്കിൽ വേറെ ആരോ ഒക്കെ ആവാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഏറ്റവും അടുത്ത ആളല്ലേ ഇമാമ്. ഈ ഇമാമ് നിൽക്കുമ്പോ ഇത് ഇതറിയാം ആളുകൾക്ക് ഇങ്ങനെയാണെന്ന്, നമ്മളിങ്ങനെ പറഞ്ഞും കേട്ടൊക്കെ ആളുകൾക്ക് അറിയാം. പക്ഷെ അങ്ങനെ ബാപ്പ മരിച്ചിട്ട് ബാപ്പാന്റെ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇമാമ് നിന്ന മകന് മയ്യത്ത് നമസ്കരിക്കാൻ അറിയില്ല. അതൊരനുഭവമല്ല കേട്ടോ. എന്നിട്ട് പന്നിന് പിന്നിൽ നമ്മളൊക്കെ നിൽക്കുകയാണ്. എങ്ങനെ നിന്നോ? മയ്യത്ത് നമസ്കാരത്തിന് നാല് തക്ബീറുണ്ട്. നിയ്യത്ത് വെക്കണം, ഈ മയ്യത്തിന് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു നിയ്യത്ത് വെക്കണം, അത് പഠിപ്പിക്കാനല്ലപ്പെട്ടോ. എന്നിട്ട് നാല് തക്ബീർ ചൊല്ലണം. ആദ്യത്തെ തക്ബീർ കഴിഞ്ഞ ഫാത്തിഹ ഓതണം, രണ്ടാമത്തെ തക്ബീർ കഴിഞ്ഞ സ്വലാത്ത് ചൊല്ലണം, മൂന്നാമത്തെ തക്ബീറിൽ മയ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, നാലാമത്തെ തക്ബീർ ഒന്നുകൂടെ ചൊല്ലണം, ഒരു ചെറിയ പ്രാർത്ഥന ഉണ്ട്, സുന്നത്തേ ഉള്ളൂ. എന്നിട്ട് സലാം വീട്ടണം. ഇതിനിതൊക്കെ ഫർള, അതായത് ഫാത്തിഹ ഫർള, ഓതിയില്ലെങ്കിൽ നമസ്കാരം ശരിയാവില്ല. സ്വലാത്ത് ഫർള, ഓതിയില്ലെങ്കിൽ നമസ്കാരം ശരിയാവില്ല. മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഫർള, അത് ചൊല്ലിയില്ലെങ്കിൽ നമസ്കാരം മയ്യത്ത് നമസ്കാരം ശരിയാവില്ല, അല്ലേ? പിന്നെ നാലാമത്തെ സലാം വീട്ടിയില്ലെങ്കിൽ മയ്യത്ത് നമസ്കാരം ശരിയാവില്ല. ഈ ഫർള് എന്നിട്ട് മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുന്നെന്ന് വെച്ചിട്ട് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു. ഒരു ഫാത്തിഹ ഓതാൻ പോലുള്ള സമയത്തിന് മുമ്പ് മയ്യത്ത് നമസ്കാരം തീർന്നുപോയി. ഒരു മയ്യത്ത് നമസ്കാരം ശരിക്കും ആളുകൾ അന്തം വിട്ടു, പടച്ചോനെ ഇതെന്താ സംഭവിച്ചിരിക്കുന്നത്? ഒരു മയ്യത്ത് നമസ്കാരം നേരെ ചൊവ്വേ ഒരാൾക്ക് ഈ ഭൂമിയിൽ നിന്ന് വിട ചൊല്ലി പോകുമ്പോ കിട്ടാനുള്ള സാഹചര്യം പോലും ഇല്ലാത്ത വിധം മക്കൾ. ഇതാണ് കോലം, ഇതാണ് കോലെങ്കിൽ ആ മകന് നാല് പി എച്ച് ഡി ഉണ്ടായിട്ട് എന്ത് കാര്യമാണ്? അവന്റെ മെഡലുകൾ കൊണ്ട് നിങ്ങൾ വീടുകൾ മുഴുവൻ അലങ്കരിച്ചിട്ട് എന്ത് കാര്യമാണ്? അതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. മനസ്സിന്റെ കുളിർമ ഇത് കുറെ കഴിയുമ്പോ മനസ്സിലാവും. തനിക്ക് വേണ്ടി ഇത് മരിച്ചുപോയ വാപ്പാക്ക് വേണ്ടി പിന്നെ ഓർക്കാനും പ്രാർത്ഥിക്കാനും അതിലൊക്കെ പോവും. ആ ബാപ്പാന്റെ കബറിന്റെ അടുത്ത് ഉമ്മാന്റെ കബറിന്റെ അടുത്തൊന്ന് ഒന്ന് ഇറങ്ങി നിന്നിട്ട് അസ്സലാമു അലൈക്കും ഉമ്മ, അസ്സലാമു അലൈക്കും ഉപ്പ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് നിന്നിട്ട് അള്ളാഹുവിനോടൊന്ന് പ്രാർത്ഥിക്കാൻ ഒഴിവില്ലാത്ത തിരക്കില്ലാത്ത ബൊമ്പിച്ച ബിസിനസ്സുകാരനായിട്ട് മോനുണ്ടായിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യം?
ഒരു കണ്ണിന് കുളിർമയും കിട്ടൂല. അതാണ് ഈ പറയുന്നത്. വല്ലദീന യഖൂലൂന റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഈൻ. പടച്ചോനെ, ഇണകളിൽ നിന്ന് കണ്ണിന് കുളിർമ നൽകണം, മക്കളിൽ നിന്നും കണ്ണിന് കുളിർമ നൽകണം, മനസ്സിന് സന്തോഷം നൽകണം. അതാണ് ഈ പ്രാർത്ഥനയുടെ പൊരുൾ. അതാ മക്കള്. മക്കളെ കുറിച്ച് ഖുർആനിൽ കുറേ ഉണ്ട്, അതെല്ലാം കൂടെ നമുക്കിപ്പോ പറയാൻ നേരല്ല. മക്കളെ കുറിച്ച് പല കോലത്തിൽ പറഞ്ഞിട്ടുണ്ട്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രവാചകന്മാരും അവരുടെ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ പറഞ്ഞതെന്താണെന്നറിയോ? വെറും മക്കളെ തരണേന്നല്ല, റബ്ബി ഹബ്ലി മിന സ്വാലിഹീൻ എന്നവർ. പടച്ചോനെ, എനിക്ക് നല്ല മക്കളെ തരണേന്ന്. മക്കളെ തരണേന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, നല്ല മക്കളെ തരണേ. വഅസ്ലിഹ് ലി ഫീ ദുർരിയ്യതി എന്ന് പലതരത്തിലുള്ള ആയത്തുകളുണ്ട്. എന്റെ മക്കളെ നന്നാക്കി തരണേന്ന്, മക്കളെ നന്നാക്കി തരികയും നല്ല മക്കളെ തരികയും ചെയ്യണേ എന്നൊക്കെ പ്രാർത്ഥന. അപ്പൊ എന്താണെന്നറിയോ? അപ്പോഴേ കണ്ണിന് കുളിർമ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ അങ്ങനെയാണ് സംഭവിക്കുക. അതിന്റെ ഒരുപാട് സംഗതികൾ അതിന്റെ തലങ്ങളുണ്ട്, അതിലേക്കൊന്നും ഇപ്പൊ കടന്നു പോകുന്നില്ല. അതുകൊണ്ട് ഈ പ്രാർത്ഥന വളരെ പ്രസക്തമാണ്. അപ്പൊ ആ പ്രാർത്ഥന സ്വാഭാവികമായിട്ടും പ്രാർത്ഥന മാത്രം പോരാന്ന് നമുക്കറിയാം. പ്രാർത്ഥന കൊണ്ട് മാത്രം കാര്യം നടക്കൂല. പ്രാർത്ഥന മുന്നിലുണ്ട്, കൂടെ പ്രവർത്തനം കൂടിയുണ്ട്. അപ്പൊ കണ്ണിനും മനസ്സിനും കുടുംബത്തിൽ നിന്ന്, ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും കുളിർമ കിട്ടുന്ന, മനസ്സിന് സന്തോഷം കിട്ടുന്ന അവസ്ഥയിൽ ജീവിച്ച് അങ്ങനെ മരിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, കൂടെ അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണം. അതാണ് ഇബാദുർ റഹ്മാന്റെ അവസാന വിശേഷണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അദീം ലീ വലക്കും വഅസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്തഗ്ഫിറുല്ലാഹ്. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد. أيها المؤمنون أوصيكم عباد الله وإياي ثانيا بتقوى الله. അള്ളാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രാർത്ഥനയുടെ അവസാനത്തിൽ ഒരു വാചകം കൂടി ഇല്ലേ, വജഅൽന ലിൽ മുത്തഖീന ഇമാമ. അതെന്താ? മുത്തഖീങ്ങൾക്ക് നേതാവാക്കണം. ഇമാം എന്ന് പറഞ്ഞാൽ നേതാവാണല്ലോ. മുത്തഖീങ്ങൾക്ക് നേതാവാക്കണം. അപ്പൊ നേതൃത്വത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, നേതൃത്വം കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുക, നേതൃപദവി കിട്ടാൻ വേണ്ടി, അതൊന്നുമല്ല. മുന്നിൽ നടക്കുന്നവനാക്കണേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. മുത്തഖീങ്ങളുടെ മുന്നിൽ നടക്കുന്ന നല്ല മനുഷ്യരുടെ മുന്നിലായിരിക്കണം ഞാൻ. ഞാൻ നല്ല മനുഷ്യരോടൊപ്പവും അവരുടെ മുന്നിലുമായിരിക്കണം എന്നാണ്. തവഫനി മുസ്ലിമൻ അൽഹിഖ്നി ബിസ്വാലിഹി എന്നൊരു പ്രാർത്ഥന ഉണ്ട്. അത് ഖുർആനിലുള്ള പ്രാർത്ഥന, ഇതിന്റെ വേറൊരു രൂപമാണത്. അതായത് എന്നെ മുസ്ലിമായിട്ട് മരിപ്പിക്കുകയും നല്ല മനുഷ്യരോടൊപ്പം ചേർക്കുകയും ചെയ്യണം. നമ്മളെപ്പോഴും ആരുടെ കൂടെ ആയിരിക്കണം? ആരോടൊപ്പമായിരിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അത് മുത്തഖീങ്ങളും സ്വാലിഹീങ്ങളുമായ മനുഷ്യരോടൊപ്പം. എന്നിട്ട് അവരോടൊപ്പം എന്ന് പറഞ്ഞാൽ അവരുടെ മുന്നിൽ എന്ന് പറഞ്ഞാൽ തഖ്വയിൽ, ഈമാനിൽ, സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, ദീനി നിഷ്ഠയിൽ നേരത്തെ പറഞ്ഞ ഒരുപാട് ഗുണങ്ങളില്ലേ, ആ ഗുണങ്ങളിലൊക്കെ മനുഷ്യർക്ക് മുന്നിൽ നടന്ന്, നേതാവായിട്ട് മുന്നിൽ നടന്ന് മുന്നോട്ട് മുന്നോട്ട് നന്മയിൽ മുന്നേറുക എന്ന് പറയും. ഫസ്തബിഖുൽ ഖൈറാത്ത് എന്ന് പറഞ്ഞിട്ടില്ലേ, നന്മയിൽ മത്സരിച്ച് മുന്നോട്ട് പോയിട്ട് മുത്തഖീങ്ങളും മുഅ്മിനീങ്ങളുമായ മനുഷ്യരുടെ മുമ്പിൽ അവരോടൊപ്പം സഞ്ചരിച്ച് ജീവിച്ച് മരിച്ചു പോകണം. അതിനുള്ള തൗഫീഖ് എനിക്ക് നൽകണേ എന്നാണ് പ്രാർത്ഥന. ഫജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ ഞങ്ങൾ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്തു തരണേ നാഥ. അറിഞ്ഞോ അറിയാതെയും ചെയ്തു പോകുന്ന തെറ്റുകൾ കുറ്റങ്ങൾ ഞങ്ങൾക്ക് പുറത്തു തരണേ തമ്പുരാനെ. ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണേ നാഥ. നൽകുന്ന ആയുസ്സിലൊക്കെയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. പടച്ചവനെ ഞങ്ങളുടെ മക്കളെ നന്നാക്കി തരണേ തമ്പുരാനെ. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ കണ്ണിന് കുളിർമ നൽകണേ തമ്പുരാനെ. മനസ്സിന് സന്തോഷം നൽകണേ തമ്പുരാനെ. പടച്ചവനെ ഞങ്ങളുടെ രോഗികൾക്ക് ശിഫ നൽകണേ നാഥ. രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് ശിഫ നൽകി വേദനയിൽ നിന്ന് ആശ്വാസം നൽകി നീ അവരെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ നാഥ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സുഖലോക സ്വർഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار. اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على محمد وآله وصحبه وسلم. والحمد لله رب العالمين. أقم الصلاة.